തമിഴിന്റെ സൂപ്പർ സ്റ്റാറാണ് rajanikanth. എന്നാൽ അദ്ദേഹത്തിന് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ശ്വാസം വിടാൻ പേടിയാണെന്നും വാ തുറക്കാൻ പോലും ഭയമാണ് എന്നാണ് പറയുന്നത്. താരം തന്നെയാണ് ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന ഒരു ആശുപത്രി ഉദ്ഘാടനത്തിനിടെ വിശിഷ്ട അതിഥിയായി പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു താരം ഇക്കാര്യം പറഞ്ഞത്. നിരവധി മാധ്യമപ്രവർത്തകർ എത്തുമെന്ന കാരണത്താലാണ് തനിക്ക് ഭയമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആദ്യം ചടങ്ങിൽ സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ഓരോ വാക്കും വളച്ചൊടിക്കുന്ന രീതിയിലായിരിക്കും മാധ്യമങ്ങൾ എടുക്കുക. ഒരുപാട് ക്യാമറകൾ ഒരേ സമയം കാണുമ്പോൾ ശ്വാസം വിടാൻ പോലും ഭയം തോന്നും. ഏതെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്താൽ അതിൽ തനിക്കും നിക്ഷേപമുണ്ട് എന്ന തരത്തിലാവും പിന്നീട് വാർത്തകൾ പ്രചരിക്കുക. എന്നാൽ ഈ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാനുണ്ടായ കാരണം rajanikanth വ്യക്തമാക്കി. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഈ ഡോക്ടർമാരാണ് തനിക്കൊരു പ്രധാന ശസ്ത്രക്രിയ നടത്തിയതെന്നും അതുകൊണ്ടാണ് ഈ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിലേക്ക് വരാനുള്ള കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ ജീവനോടെ നിലനിർത്തിയതിന് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് rajanikanth പ്രസംഗം അവസാനിപ്പിച്ചത്. rajanikanth അധികം ഉദ്ഘാടന പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത വ്യക്തിയാണ്. ഒരു സൂപ്പർ സ്റ്റാറാണ് camera കണ്ടിട്ട് പേടിയാകുന്നു എന്ന് പറഞ്ഞത്. എന്നാൽ അതിന് കാരണമായി പറയുന്നത് തിരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് എന്നാണ്. സംസാരിക്കാൻ ഇഷ്ടമില്ലായിരുന്നിട്ടും എന്തെങ്കിലും സംസാരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ചെറിയൊരു പ്രസംഗം നടത്തിയത്. മുൻപൊക്കെ കാവേരി ആശുപത്രി എവിടെയാണെന്ന് ചോദിച്ചാൽ kamalahasanന്റെ വീടിന്റെ അടുത്താണെന്ന് പറയും. എന്നാൽ ഇപ്പോൾ കമലിന്റെ വീട് തിരക്കിയാൽ കാവേരി ആശുപത്രിക്ക് അടുത്താണെന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞു നിർത്തിയതിനു ശേഷം തമാശയായിട്ടാണ് പറഞ്ഞതെന്നും കമലും താനും വഴക്കാണെന്ന് മാധ്യമപ്രവർത്തകർ എഴുതരുതെന്നും rajanikanth പറഞ്ഞു.